ഹലോ ഓൾ, അപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ കൺഫർമേഷൻ കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഫെബ്രുവരി മാസത്തിലാണ് ഇത് കൺഫർമേഷൻ ആരംഭിക്കുന്നെങ്കിലും മാർച്ച് മാസം വരെ നമുക്ക് ടൈമുണ്ട്. മാർച്ച് 11 വരെയാണ് ടൈം. പക്ഷേ നിങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ട, പരമാവധി നേരത്തെ തന്നെ ചെയ്യാം. ഇനിയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന് പഠിച്ച് തുടങ്ങാത്ത കുറേ ആളുകളുണ്ട് അല്ലേ? അപ്പോൾ ഓൾറെഡി നമ്മൾ നമ്മുടെ ചാനലിൽ ഒരു സ്റ്റഡി പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പലർക്കും ഇനിയും സംശയമാണ്, എന്താണ് എനിക്ക് കിട്ടുമോ എന്നുള്ള സംശയമുള്ള അല്ലേ? സെൽഫ് ഡൗട്ടാണ് നമ്മളെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്. ഞാൻ പ്രിപ്പയർ ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 2 മാസം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോയാൽ തന്നെ നമുക്ക് പ്രിലിംസ് ക്വാളിഫൈ ചെയ്യാൻ തീർച്ചയായിട്ടും പറ്റും. അപ്പോൾ അതിനുള്ളൊരു പ്ലാനാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ നമുക്ക് എന്താണ് ഇപ്പോൾ already model question papers available ആണ്. അപ്പം തൊഴിൽ വാർത്തയിലും തൊഴിൽ വീതിയിലൊക്കെ ഡിഗ്രി പ്രിലിംസിൻ്റെ സാമ്പിൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ വീക്ക്ലി നമുക്ക് 2 ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കിട്ടും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ ഏരിയാസ് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അത് റിവൈസ് ചെയ്ത് പഠിക്കുന്നതാണ് ഇനി കുറച്ച് സമയം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്മാർട്ടായിട്ട് ഇനി പഠിക്കുക. വലിയ ഗൈഡ്, ഇനി പുതിയതായിട്ടൊരു ഗൈഡൊക്കെ വാങ്ങി അതൊക്കെ തീർത്ത് വരാൻ കുറച്ച് സമയം എടുക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നിങ്ങൾക്ക് നല്ലത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് എത്ര സമയം പഠിക്കണം എന്നുള്ളതാണ്. പ്രിലിംസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഒരു 3 മണിക്കൂർ അല്ലെങ്കിൽ 2ഓ 3ഓ മണിക്കൂറെങ്കിലും ഡെയിലി പഠിച്ചാൽ മതിയാവും. മാത്സ്, ഇംഗ്ലീഷും മലയാളത്തിനും വേണ്ടിയിട്ട് നമ്മൾ ടൈം ടേബിൾ അനുസരിച്ച് ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു ദിവസം ഇംഗ്ലീഷ് ആണെങ്കിൽ പിറ്റത്തെ ദിവസം മലയാളം, ആ ഒരു പാറ്റേണിൽ അങ്ങനെ പോകുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അതിനൊരു 1 അവർ മാറ്റി വെക്കുകയാണെങ്കിൽ GKക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാക്കി ഒരു 1 അവർ മാറ്റി വെക്കാം. എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ 2 ടോപ്പിക്സ്, GK topics ഏതെങ്കിലും ഒന്ന് ആ രീതിയിൽ പഠിക്കാം. അതുപോലെ ആർട്ട്, ലിറ്ററേച്ചർ, സ്പോർട്സ് ഇതിനുള്ളൊരു പ്രാധാന്യമുണ്ട്. അത് കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ടായിരിക്കും വരിക. അതും നിങ്ങൾ എന്ത് ചെയ്യണം, ഇമ്പോർട്ടൻ്റ് ഏരിയ ആയിട്ട് കണ്ട് അതിൽ തന്നെ സ്റ്റാറ്റിക് ടോപ്പിക്സ് ഉണ്ട്, സ്ഥിരമായി ചോദിക്കുന്നതുമുണ്ട്, പ്ലസ് കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ടുള്ളതുമുണ്ട്. അപ്പോൾ അത് രണ്ടും മനസ്സിലാക്കിയിട്ട് ഇതിനു വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം, സമയം കണ്ടെത്തണം. ശ്രദ്ധിക്കാതെ പോകുന്നത് IT എന്നുള്ളൊരു ഏരിയ ആണ്. IT-യും ഇതേപോലെ സ്റ്റാറ്റിക് ആയുള്ള ടോപ്പിക്സ് ആണ്. ഈ അടുത്ത് ചോദിച്ച ചോദ്യങ്ങളിൽ ചെറിയ മാറ്റങ്ങളൊക്കെ IT-ക്ക് വന്നിട്ടുണ്ട് കഴിഞ്ഞ ഒരു 2-3 കൊല്ലമായിട്ട്. അപ്പം ആ ചോദ്യങ്ങൾ മനസ്സിലാക്കിയിട്ട് IT ഒക്കെ നമ്മൾ ഒഴിവാക്കി വിടുകയാണ് ചിലർ ചെയ്യുന്നത്. പക്ഷെ അതൊരു മണ്ടത്തരാണ്. റാങ്കിൽ വരുന്ന ആൾക്കാർ ഒരിക്കലും ഒഴിവാക്കാത്തൊരു ഏരിയ ആണ് IT എന്ന് പറയുന്നത്. സോ IT-നെ ആ രീതിയിൽ തന്നെ കണ്ടിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് റിവൈസ് ചെയ്ത് കുറച്ച് സമയം കൊണ്ട് തന്നെ നല്ല മാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് IT. അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, IT നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. മാത്സും മലയാളം ഇംഗ്ലീഷും ഞാൻ പറഞ്ഞല്ലോ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ തൊഴിൽ വാർത്ത, തൊഴിൽ വീതി, ഇത്തരം പ്രസിദ്ധീകരണങ്ങളിൽ എല്ലാ ആഴ്ചയും പ്രാക്ടീസ് ചെയ്യാനുള്ള ചോദ്യങ്ങളായാലും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യുക, തീർച്ചയായിട്ടും വായിക്കുക, അല്ലെങ്കിൽ നോട്ട് എഴുതിയെടുക്കുക.
ഈ രീതിയിൽ ഈ ഒരു കാര്യങ്ങൾക്ക്, ഈ മൂന്ന് വിഷയങ്ങൾക്ക് ഈ രീതിയിലൊരു ഇമ്പോർട്ടൻസ് നിങ്ങൾ എന്തായാലും കൊടുക്കണം. മാത്സ് നന്നായി എഴുതി പഠിക്കുക തന്നെ വേണം. പലരും ചെയ്യുന്നൊരു മണ്ടത്തരം എന്ന് പറയുന്നത് മാത്സ് എഴുതി പഠിക്കുന്നില്ല, അല്ലെ മാത്സിൻ്റെ മാർക്ക് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു പോവുകയാണ് ആ 20 മാർക്ക്. പക്ഷെ അവിടെ നിങ്ങൾ 20-ലൊരു 15എങ്കിലും എത്തിക്കാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യം തന്നെയാണ്. സോ മാത്സ് നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുക. അതിൻ്റെ കൂടെ ഇംഗ്ലീഷ് ആണെങ്കിലും ഇംഗ്ലീഷും ഡിഗ്രി ലെവലായതുകൊണ്ട് ഇത്തിരി ടഫാണ്, പക്ഷെ പ്രാക്ടീസ് ചെയ്താൽ മതി. വളരെ ടഫ് ചോദ്യങ്ങളാണെങ്കിൽ അത് ആർക്കും ചെയ്യാൻ പറ്റാത്ത ചോദ്യങ്ങളാണത്. അങ്ങനെ ആ ചോദ്യങ്ങളെ കണ്ടാൽ മതി. എന്നാൽ 20-ലൊരു 15എങ്കിലും നമുക്ക് പ്രിലിംസിന് എന്ത് ചെയ്യണം, അടിച്ചെടുക്കാൻ സാധിക്കണം. മെയിൻസിലേക്ക് വരികയാണെങ്കിലും ഇംഗ്ലീഷിനും മാത്സിനും മലയാളത്തിനും ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ അല്ലെ. 13 മാർക്കോളാണ് ഇംഗ്ലീഷും മാത്സും ഒക്കെ വരുന്നത്. സോ അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇംഗ്ലീഷും മാത്സിനും ഇപ്പോഴേ ഇമ്പോർട്ടൻസ് കൊടുത്തു പോവുക. അപ്പോൾ ഇനിയും നമ്മളെ കയ്യിൽ ടൈമുണ്ട് പ്രിലിംസിന് വേണ്ടി, ഇനിയുള്ള ടൈം മതി. ഫെബ്രുവരിയിൽ ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, കുഴപ്പമില്ല. ഇനിയും തുടങ്ങാത്ത ആളുകൾ ഈ ഒരു ടൈം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, ഫെബ്രുവരിയിലെ കുറച്ച് ദിവസങ്ങളും അതേപോലെ നമ്മളൊരു 100 ദിവസത്തെ ടൈം ടേബിളാണ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതനുസരിച്ച് നിങ്ങൾ പോവുകയാണെങ്കിൽ ആ ഒരു ടൈം ടേബിൾ അനുസരിച്ച് ഒരു 2-ഓ 3-ഓ മണിക്കൂറെങ്കിലും ഡെയിലി മിനിമം വർക്കിംഗ് കാൻഡിഡേറ്റ്സിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അല്ലാത്ത ആളുകളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കൂടുതൽ സമയമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതലായിട്ടും പ്രിലിംസ് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. പ്രിലിംസ് നമ്മൾ കാമായിട്ട് എന്ത് ചെയ്യുക, അറ്റംപ്റ്റ് ചെയ്യുക. പ്രിലിംസിന് ഏകദേശം ഒരു 60 ഒക്കെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു മാർക്ക് സ്കോർ ചെയ്യുക എന്നുള്ളൊരു ലെവലിൽ പോട്ടെ, ആ രീതിയിൽ പോട്ടെ. ഇനി ഹിസ്റ്ററി അതുപോലെ ജോഗ്രഫി വിഷയങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും നല്ലത് എന്ത് തന്നെയാണ്, മോഡൽ ചോദ്യ പേപ്പർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ഹിസ്റ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ഹിസ്റ്ററി കുറച്ച് അൺപ്രഡിക്റ്റബിൾ ആയിട്ടും വരാറുണ്ട് അല്ലേ. ആർക്കും ചെയ്യാൻ പറ്റാത്ത കേരള ഹിസ്റ്ററിയൊക്കെ ചിലപ്പോൾ നമ്മൾ കേൾക്കാത്ത സാധനങ്ങൾ വരാം, ചിലപ്പോൾ വളരെ ഈസി ആയിരിക്കും വരിക. അപ്പം നമ്മൾ ഈ കേൾക്കാത്ത കാര്യങ്ങൾ മുന്നിലോ കുറേ മെറ്റീരിയൽ ആരും കേൾക്കാത്ത ചോദ്യങ്ങൾ വയ്യെ പോകേണ്ട ആവശ്യമില്ല അല്ലേ. എല്ലാ എഡ്യൂക്കേറ്റേഴ്സും നിങ്ങളോട് അത് തന്നെയാണ് പറയുന്നത്, ടീച്ചേഴ്സ് അത് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും കിട്ടുന്ന ടോപ്പിക്സ് നമുക്ക് കിട്ടാതിരിക്കരുത്. അപ്പം ഈ രീതിയിൽ എന്ത് ചെയ്യാം, നിങ്ങളെ പ്രിപ്പറേഷൻ മുന്നോട്ട് പോട്ടെ. അപ്പം നമ്മളെ ടൈം ടേബിൾ നമ്മൾ ഗ്രൂപ്പിലിട്ടിട്ടുണ്ട്, നിങ്ങൾക്കതിൽ ജോയിൻ ചെയ്യാം. ഡെയിലി ടോപ്പിക്സ് എന്ത് ചെയ്യുന്നുണ്ട്, പഠിക്കാനുള്ള ടോപ്പിക്സ് ഇട്ട് തരുന്നുണ്ട്. ആ ഒരു പാറ്റേണിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രിലിംസ് നല്ല രീതിയിൽ ക്ലിയർ ചെയ്യാൻ സാധിക്കും. സോ കൺഫർമേഷൻ മറക്കണ്ട. Thank you for watching.